ഒക്ടോബറിൽ ബംഗ്ലാദേശിനെതിരെ നടക്കാനിരിക്കുന്ന 3 മത്സര T20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ സെലക്ടർമാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഏതാനും സീനിയർ താരങ്ങൾക്ക് വിശ്രമം അനുവദിച്ചുകൊണ്ടാണ് സെലക്ടർമാർ ടീമിനെ തെരഞ്ഞെടുത്തത്. സ്റ്റാർ ബാറ്റർ സൂര്യകുമാർ യാദവ് നയിക്കുന്ന ടീമിന്റെ പ്രധാന വിക്കറ്റ് കീപ്പർ മലയാളി സൂപ്പർ താരം Sanju Samson ആണ്. ഋഷഭ് പന്ത് ടീമിലില്ലാത്ത സാഹചര്യത്തിൽ 3 കളികളിലും സഞ്ജു ഇന്ത്യയുടെ പ്ലേയിങ് 11-ൽ ഉണ്ടാകുമെന്നും ഇതോടെ ഉറപ്പായി. അതേസമയം ചില സൂപ്പർ താരങ്ങളെ ഇന്ത്യ ഒരിക്കൽ കൂടി ടീമിൽ നിന്ന് തഴഞ്ഞതും ശ്രദ്ധേയമായി. മുൻപ് ടീമിന്റെ പ്രധാനികളായി വിലസിയിരുന്ന യുവതാരങ്ങൾക്കാണ് തിരിച്ചടിയേറ്റിരിക്കുന്നത്. ബംഗ്ലാദേശിനെതിരെയും ടീമിലേക്ക് പരിഗണിക്കപ്പെടാതിരുന്നതോടെ ദേശീയ ടീമിലേക്കുള്ള ഇവരുടെ തിരിച്ചുവരവ് ഉടനുണ്ടാകില്ലെന്ന് ഉറപ്പാണ്. ബംഗ്ലാദേശ് T20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ നിന്ന് തഴയപ്പെട്ട 3 പ്രധാന കളിക്കാർ ആരാണ് എന്ന് നോക്കാം. 1, ഇഷാൻ കിഷൻ. കഴിഞ്ഞ വർഷാവസാനം വരെ ഇന്ത്യൻ ദേശീയ ടീമിന്റെ അവിഭാജ്യ ഘടകങ്ങളിൽ ഒരാളായിരുന്നു വിക്കറ്റ് കീപ്പർ ബാറ്ററായ ഇഷാൻ കിഷൻ. എന്നാൽ ആഭ്യന്തര Cricket ഇൽ കളിക്കാനുള്ള BCCI നിർദ്ദേശം അവഗണിച്ചതോടെ താരത്തിന്റെ കഷ്ടകാലവും തുടങ്ങി. രഞ്ജി ട്രോഫി കളിക്കാതെ സ്വയം മാറി നിന്ന ഇഷാന്റെ നീക്കം BCCIയെ കലിപ്പിലാക്കി. ഇതിനുശേഷം പിന്നീട് ദേശീയ ടീമിലേക്കും താരത്തെ പരിഗണിച്ചില്ല. ബംഗ്ലാദേശിനെതിരായ T20 പരമ്പരയിൽ സഞ്ജു സാംസണെയും ജിതേഷ് ശർമ്മയെയുമാണ് വിക്കറ്റ് കീപ്പർമാരായി സെലക്ടർമാർ തെരഞ്ഞെടുത്തത്. നിലവിലെ സാഹചര്യങ്ങൾ പരിശോധിച്ചാൽ ദേശീയ ടീമിലേക്കുള്ള ഇഷാന്റെ തിരിച്ചുവരവ് അടുത്തെങ്ങും ഉണ്ടാകില്ല. T20യിൽ ഇന്ത്യക്കായി 32 മത്സരങ്ങൾ കളിച്ച ഇഷാൻ 796 റൺസാണ് നേടിയിട്ടുള്ളത്. 2, Ruturaj Gaikwad. IPL Chennai super കിങ്സിന്റെ നായകനാണ് വലം കയ്യൻ ബാറ്ററായ ഋതുരാജ് ഗെയ്ക്വാദ്. ഇക്കഴിഞ്ഞ സിംബാബ്വെ പര്യടനത്തിൽ ഇന്ത്യക്കായി മികച്ച പ്രകടനമായിരുന്നു ഋതു കാഴ്ചവെച്ചത്. എന്നാൽ ബംഗ്ലാദേശിനെതിരായ T20 പരമ്പരയിൽ അദ്ദേഹത്തെ ടീമിലേക്ക് പരിഗണിക്കാൻ സെലക്ടർമാർ തയ്യാറായില്ല. ഇന്ത്യക്ക് വേണ്ടി T20യിൽ 23 മത്സരങ്ങളാണ് ഋതു കളിച്ചത്. ഇത്രയും കളികളിൽ 633 റൺസാണ് താരം നേടിയത്. 3, ശ്രേയസ് അയ്യർ. ബംഗ്ലാദേശിനെതിരായ T20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ നിന്ന് തഴയപ്പെട്ട മറ്റൊരു സൂപ്പർ താരമാണ് ശ്രേയസ് അയ്യർ. കഴിഞ്ഞ വർഷം വരെ ഇന്ത്യയുടെ T20 ടീമിന്റെ മധ്യനിരയിലെ പ്രധാനികളിൽ ഒരാളായിരുന്നു ശ്രേയസ്. എന്നാൽ മധ്യനിരയിൽ കൂടുതൽ ആകർഷിച്ച് കളിക്കുന്ന റിങ്കു സിംഗിനെ പോലുള്ള യുവതാരങ്ങളുടെ വരവ് ശ്രേയസിന്റെ അവസരങ്ങൾ കുറയാൻ കാരണമായി. ഈ അടുത്ത് ഇന്ത്യയുടെ T20 team പദ്ധതികളിൽ ഇനി ശ്രേയസ് ഇടം പിടിക്കുന്ന കാര്യവും സംശയമാണ്. അന്താരാഷ്ട്ര T20യിൽ ഇന്ത്യക്കായി 51 മത്സരങ്ങൾ കളിച്ച ശ്രേയസ് 1104 റൺസാണ് നേടിയിട്ടുള്ളത്. അതേസമയം 3 മത്സരങ്ങളാണ് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള T20 പരമ്പരയിലുള്ളത്. ഒക്ടോബർ 6-ന് ഗ്വാളിയോറിലാണ് ആദ്യ T20. October 9-ന് ന്യൂഡൽഹിയിൽ രണ്ടാം മത്സരം, 12-ന് ഹൈദരാബാദിൽ മൂന്നാം മത്സരം നടക്കും. സൂര്യകുമാർ യാദവ്, അഭിഷേക് ശർമ്മ, Sanju Samson, റിങ്കു സിംഗ്, ഹർദിക് പാണ്ഡ്യ, റിയാൻ പരാഗ്, നിതീഷ് കുമാർ റെഡ്ഡി, ശിവം ദുബെ, വാഷിംഗ്ടൺ സുന്ദർ, രവി ബിഷ്ണോയി, വരുൺ ചക്രവർത്തി, ജിതേഷ് ശർമ്മ, അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ, മയങ്ക് യാദവ് എന്നിവരാണ് ഇന്ത്യൻ ടീമിൽ ഉൾപ്പെട്ട താരങ്ങൾ.